കോൺഗ്രസ് ഭരണസമിതിയുടെ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സംസ്ഥാനത്ത് വീണ്ടും ആത്മഹത്യ. തിരുവനന്തപുരം വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാറാണ് ആത്മഹത്യ ചെയ്തത്. കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് കാരണമെന്ന് അനിൽകുമാർ ആത്മഹത്യ ചെയ്തെന്ന് ഭാര്യ മഞ്ജു പറയുന്നു.
കോൺഗ്രസും ബിജെപിയും നേതൃത്വം നൽകുന്ന സഹകരണ സ്ഥാപനങ്ങളിലെ തട്ടിപ്പ് കാരണം ആത്മഹത്യ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി. വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തു. വീടിന്റെ പുറത്ത് പ്ലാവിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം ബന്ധുക്കൾ കണ്ടെത്തിയത്. കടുത്ത സാമ്പത്തിക ബാധ്യത കാരണമാണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തതെന്നാണ് ഭാര്യ മഞ്ജു പറയുന്നത്.
മനുഷ്യല്ലോ നമ്മളില്ല കടബാധ്യതയുടെ പുറത്ത് നമ്മൾ ജീവിക്കണം. ലോണടയ്ക്കാനാ, കടങ്ങൾ വീടാനാ, പിള്ളേരെ പഠിപ്പിക്കാൻ ഒന്നിനും നിവർത്തിയില്ലാതെ ആ മനുഷ്യൻ ഇവിടെ കയറി വിഷമിച്ച് വിഷമിച്ച് ഇത് ആഹാരവും കഴിക്കില്ല, ഉറങ്ങുകയില്ല. എത്രയും പറഞ്ഞു മാസം ഒരു വർഷം 4 മാസം. എന്നിട്ട് പറഞ്ഞു ലോൺ എടുത്തവരെ കൊണ്ട് ലോൺ അടപ്പിരി എങ്കിൽ എടുക്കുമെന്ന്. ചേട്ടൻ എല്ലാവരെയും വിളിച്ച് ലോൺ അടയ്ക്കാൻ പറഞ്ഞു.
വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് ഭരണസമിതിയാണ് ഭരിക്കുന്നത്. കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. സഹകരണ വകുപ്പ് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണവും ഏർപ്പെടുത്തി. സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാറിന്റെ ജോലി നഷ്ടമായി. ബാങ്കിന്റെ 2017-2018 ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യാപക ക്രമക്കേടാണ് കണ്ടെത്തിയത്. ഓഡിറ്റ് കണക്കുകൾ പ്രകാരം 2.04 കോടി രൂപ നഷ്ടത്തിലാണ് ബാങ്ക്. സെക്രട്ടറി ഇൻചാർജായിരുന്ന സീനിയർ ക്ലർക്ക്, വനിതാ സീനിയർ ക്ലർക്ക് എന്നിവരുടെ തിരിമറിയും ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതര കണ്ടെത്തൽ ഉണ്ടായിട്ടും കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടില്ല. കുറ്റക്കാർക്കെതിരെ പാർട്ടി നടപടിയെടുത്തില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
കഴിഞ്ഞ ഒരു 1.5 വർഷത്തിന് മുമ്പാണ് ഈ അനിൽകുമാറിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത്. അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നതും UDFന്റെ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ്. അയാൾ കോൺഗ്രസ്സുകാരനാണ്, UDFന്റെ സജീവ പ്രവർത്തകനാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ കൂടിയാണ് ഇദ്ദേഹം. പക്ഷേ കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനിടയ്ക്ക് സസ്പെൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സന്ദർശിക്കാനോ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് പരിഹാരം ഉണ്ടാക്കാനോ ആശുപത്രി സംബന്ധമായിട്ടുള്ള ചെലവുകൾ വഹിക്കാനോ ഒന്നും ഈ പറഞ്ഞ ഒരു പ്രാദേശിക കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയും കണ്ടില്ല എന്നുള്ളതാണ്, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അതേസമയം അനിലിന്റെ ആത്മഹത്യയിൽ ആര്യനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kairali News, Thiruvananthapuram.